കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അവൾക്ക് പുറകെ പുറകെയായി ഓരോരുത്തരായി എഴുന്നേറ്റു. ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞതും സമയം രണ്ടരയായി. അടുക്കളയിൽ പാത്രം കഴുകുന്ന ജോലിയിലാണ് ഓരോരുത്തരും. വലിയ പാത്രങ്ങൾ അടുക്കളപ്പുറത്ത് എടുത്തു വെച്ച് തേച്ച് കഴുകിക്കഴിഞ്ഞ് ജാനിയും ഭദ്രയും അകത്തേക്ക് വന്നു. നിങ്ങൾ പോയി ഇത്തിരി കിടന്നോ പിള്ളേരെ, രാവിലെ എണീറ്റതല്ലേ? അവരെ നോക്കി ഊർമിള പറഞ്ഞു. അവരിരുവരും അത് കേൾക്കാൻ കാത്ത പോലെ ഊർമിളയെ നോക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഹാളിലെത്തിയതും സഞ്ജു ഉറങ്ങിപ്പോയ കുഞ്ഞിനെ ജാനി കൈമാറിക്കൊണ്ട് ഹാളിലേക്ക് തിരികെ നടന്നു. പുരുഷന്മാരെല്ലാവരും ഹാളിൽ ചർച്ചയിലാണ്. ഭദ്ര ആ കൂട്ടത്തിലിരിക്കുന്ന ദേവിനെ നോക്കി. ആള് വിവിയോട് കാര്യമായിട്ടെന്തോ സംസാരത്തിലാണ്. അതൊന്ന് നോക്കിക്കൊണ്ട് അവൾ മുകളിലേക്കുള്ള പടികൾ ഓരോന്നായി കയറി. റൂമിലെത്തി ബാത്റൂമിൽ കയറി മുഖമെല്ലാം ഒന്ന് കഴുകി തുടച്ച ശേഷം ഫാൻ ഓൺ ചെയ്ത് മുടിയെല്ലാം മുകളിലേക്ക് പൊക്കി കെട്ടിവെച്ച് അവൾ കിടക്കയിലേക്ക് കയറി കിടന്നുകൊണ്ട് തന്റെ കണ്ണുകൾ അടച്ചു. വേഗത്തിൽ കറങ്ങുന്ന ഫാനിൽ നിന്നുള്ള കാറ്റിന്റെ തലോടലേറ്റുകൊണ്ട് അവൾ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിദ്രയെ പുൽകി. അല്പസമയത്തിനു ശേഷം ദേവ് മുകളിലെ മുറിയിലേക്ക് വന്ന് ഡോറ് തുറന്ന് കാണുന്ന ബെഡിൽ പുറംതിരിഞ്ഞ് കിടക്കുന്നവളെയാണ്. അവൻ വാതിൽ ചേർത്തടച്ച് കുറ്റിയിട്ട് ഇട്ടിരുന്ന വെള്ള നിറത്തിലെ ഷർട്ടിന്റെ ഓരോ ബട്ടനായി അഴിച്ച് മാറ്റിക്കൊണ്ട് അവൾക്കരികിലേക്ക് ചുവട് വെച്ചു. അവൾക്കടുത്തെത്തിയതും ആ ഷർട്ടൂരി താഴേക്കിട്ടുകൊണ്ട് ബെഡിൽ ഒരു വശം ചെരിഞ്ഞ് കിടന്നുറങ്ങുന്നവരുടെ അരയിലൂടെ കൈകടത്തി അവളെ തന്റെ നഗ്നമാർന്ന നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ച ശേഷം അവളുടെ പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് കാലുകളാൽ അവളെ പുണർന്നുകൊണ്ട് അവളെ ഒന്ന് അനങ്ങാൻ സമ്മതിക്കാത്തവണ്ണം കെട്ടിപ്പുണർന്നങ്ങനെ കിടന്നു. അവളുടെ പിൻകഴുത്തിൽ അമർന്നിരിക്കുന്ന അവന്റെ നാസികയിലേക്ക് അവളുടെ മുകളിലേക്ക് കെട്ടിവെച്ച മുടിയിഴകളിൽ നിന്നും രാവിലെ ചൂടിയ മുല്ലപ്പൂവിന്റെ വാസന അരിച്ച് കയറവേ അവന് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് അവളുടെ പിൻകഴുത്തിലും പുറത്തും അവന്റെ കവിളുകൊണ്ട് നുരസി. അതറിഞ്ഞ പോലെ അവളൊന്ന് കുറുകി. അടുത്ത നിമിഷം അവളൊന്ന് കുറുകിക്കൊണ്ട് അവന് നേർക്ക് തിരിഞ്ഞ ശേഷം മുഖം അവന്റെ കഴുത്തിൽ അമർത്തി വെച്ചുകൊണ്ട് അവനെ ചുറ്റി വരിഞ്ഞങ്ങനെ കിടന്നു. അവളുടെ ആ പെട്ടെന്നുള്ള പ്രവൃത്തി അവനെ തെല്ലുന്നുലച്ചു. ആ പ്രവൃത്തി അവനിൽ സൃഷ്ടിച്ച ആഘാതമറിയെ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുകെ മൂടി. അടുത്ത നിമിഷം തന്നെ ചുറ്റി വരിഞ്ഞ് കിടക്കുന്നവളെ തന്നിൽ നിന്നൊരണുപോലും അകലാൻ അനുവദിക്കാതെ കാലുകൾ കൊണ്ട് തന്നിലേക്ക് അണച്ചു പിടിച്ച് അവളുടെ കഴുത്തിടുക്കിൽ തന്റെ മുഖം തിരികെ വെച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. തന്റെ നഗ്നമാർന്ന നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവളുടെ ശരീരം അവനെ ചൂട് പിടിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനെ വളരാൻ വിടാതെ അവൻ അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചു. അവന്റെ ആ ചേർത്ത് പിടിക്കൽ അറിഞ്ഞെന്ന പോൽ അവന്റെ നെഞ്ചിൽ വിശ്രമം കൊണ്ട ഭദ്രയുടെ കൈകൾ അവന്റെ കൈകൾക്കിടയിലൂടെ അരിച്ചിറങ്ങി അവനെ തന്നിലേക്ക് അണച്ചു പിടിച്ചതും അവളുടെ ആ മൃദുസ്പർശനം അവനിൽ പകർന്ന അനുഭൂതിയിൽ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുകെ മൂടി കൈകൾ അവളിൽ കുറച്ചുകൂടി ശക്തിയിൽ അമർന്നു. ഇനി അവളിൽ നിന്നൊരു നീക്കം തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് ബോധ്യമായതും അവനൊരു സാഹസത്തിന് മുതിരാതെ കെട്ടിവെച്ച അവളുടെ മുടിയഴിച്ചിട്ട് അതിൽ തഴുകിക്കൊണ്ടങ്ങനെ കിടന്നു. എന്ത് മുടിയാ പെണ്ണെ നിനക്ക്?
അവനവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്നവളോടായി പറഞ്ഞു. അവന്റെ ശ്വാസക്കാറ്റ് കഴുത്തിൽ തട്ടിയതും അവളൊന്ന് കുറുകി. അതറിഞ്ഞതും അവന്റെ ചുണ്ടുകൾ ഭംഗിയിലൊന്ന് വിടർന്നു. ആ പുഞ്ചിരി ഒട്ടും മായാതെ തന്നെ അവൻ തന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് ഉറക്കത്തെ കാത്തങ്ങനെ കിടന്നു. സമയം ഒരുപാട് കടന്നുപോയി. താഴെ ഓരോ ചർച്ചകളിലായിരുന്നവർ ഓരോരുത്തരായി അവിടെ തന്നെ ഇരുന്ന് മയങ്ങിപ്പോയിരുന്നു. അത്ര നേരമുണ്ടായിരുന്ന ബഹളമില്ലാതായതും വീട് ഉറങ്ങിയെന്ന് തന്നെ പറയാം. സമയം നാലു മണിയോടടുത്തതും പാർവതി ഹാളിലെ സോഫയിൽ ഇരുന്നുറങ്ങുന്ന വിവി വിളിച്ചെഴുന്നേൽപ്പിച്ച് അവൻ പോയി മുഖവും വായും കഴുകി വന്ന് ഉറങ്ങുന്ന ഓരോരുത്തരെയായി എഴുന്നേൽപ്പിച്ചു. ഉറങ്ങിപ്പോയതറിഞ്ഞില്ല, വൈദ്യ സെറ്റിയിലേക്ക് ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. അതെ, ചന്ദ്രശേഖറും അതിനനുകൂലിച്ചു. അപ്പോഴാണ് പാർവതി ഊർമിളി അങ്ങോട്ടേക്ക് ചായയുമായി വന്ന് അത് കാണെ ഓരോരുത്തരായി മുഖം കഴുകി ചായ കുടിക്കാൻ തുടങ്ങി. കുട്ടികൾ എഴുന്നേറ്റില്ലേ? വൈദ്യ ചോദിച്ചു. ഇല്ല, എല്ലാവരും നല്ല ഉറക്കാ, സമയമാകുമ്പോൾ എഴുന്നേറ്റ് വരട്ടെ, ദേവകി അയാൾക്കുള്ള മറുപടി നൽകി. ദേവ് കണ്ണു തുറക്കുമ്പോൾ അവനെ നോട്ടം ആദ്യം പോയത് ഭിത്തിയിലെ ക്ലോക്കിലേക്കാണ്. സമയം അഞ്ചു മണിയെന്നാണ് അതിൽ കാണുന്നത്. അവൻ തന്നെ അടക്കി പിടിച്ച് കിടക്കുന്നവളെ നോക്കി. എങ്ങനെയാണോ കിടന്ന് അതിൽ നിന്നൊരു ഇഞ്ച് പോലും മാറാതെ അങ്ങനെ തന്നെ കിടക്കുകയാണവൾ. അത് കണ്ടത് അവൻ കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചു. ശേഷം തന്നെ ഒട്ടിക്കിടക്കുന്നവളെ അയഞ്ഞുപോയ തന്റെ കൈകൾ കൊണ്ട് ഒന്നുകൂടെ മുറുകെ പുണർന്നുകൊണ്ട് അവളുടെ കാതിലൊന്ന് ഊതി. ആദ്യമൊന്ന് മൂളിക്കൊണ്ട് കുറുകിയവൾ അവനത് വീണ്ടും വീണ്ടും ആവർത്തിച്ചതും തന്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. അവൾ കണ്ണുകൾ തുറന്നതും കാണുന്നത് അവന്റെ കഴുത്താണ്. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി വന്നു. അവൾ കണ്ണുമിഴിച്ചൊന്നും അനങ്ങാൻ കഴിയാതെ അങ്ങനെ കിടന്നുപോയി. അവളുടെ കൺപീലികളുടെ നീക്കം തന്റെ കഴുത്തിൽ തൊട്ടറിഞ്ഞവന് അവൾ കണ്ണു തുറന്നെന്ന് മനസ്സിലായി. അവനൊരു ചിരിയോടെ അവളൊന്നുകൂടെ ഇറുകെ അണച്ചുകൊണ്ട് അവളുമായി ഒന്ന് ഉരുണ്ടു. അവന്റെ ആ പ്രതീക്ഷിക്കാതെയുള്ള നീക്കത്തിൽ അവളുടെ കണ്ണുകൾ കൂടുതൽ മിഴിയുന്നതിനൊപ്പം കൈകൾ അവനിൽ മുറുകി. ഇപ്പോൾ അവൾക്ക് മുകളിലായിട്ടാണ് അവന്റെ കിടത്തം. തന്നെ മിഴിച്ചു നോക്കി കിടക്കുന്നവളെ കാണെ അവൻ അവളുടെ കഴുത്തിലേക്കായി തന്റെ മുഖം ഒളിപ്പിച്ച്. അവന്റെ ആ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നവൾ ഒന്ന് കുളിർന്നുകൊണ്ട് ഒരു കൈയാൽ അവന്റെ പിൻകഴുത്തിൽ പിടിമുറുക്കിയ ശേഷം മറ്റേ കൈ കൊണ്ട് അവന്റെ പുറത്ത് അമർത്തി പിടിച്ചു. എ സി പി, അവളൊരു വിറയലോടെ വിളിച്ചു. അവനവിടെ പതിയെന്ന മുഖം കൊണ്ട് നുരസുന്നതിനിടയിൽ അവൾക്കൊരു മറുപടി നൽകി. അവന്റെ പ്രവൃത്തി അവളെ നന്നായി തന്നെ തളർത്തി. അവൾ തന്റെ കണ്ണുകളൊന്ന് ഇറുകെ മൂടിയ ശേഷം അവനിലുള്ള തന്റെ പിടിമുറുക്കിക്കൊണ്ട് അങ്ങനെ കിടന്നു. എന്നാൽ തന്നിൽ അമർന്നിരിക്കുന്ന അവന്റെ പാതി നഗ്നമാർന്ന ശരീരത്തെ അറിയെ അവൾ കൂടുതൽ തളർന്നു. കഴുത്തിൽ അരിച്ചിറങ്ങുന്ന മീശരോമങ്ങൾ, ഇടുപ്പിൽ മുറുകിയായിരുന്ന അവന്റെ കൈകൾ എല്ലാം അവൾ അനുഭൂതിയുടെ പുതിയ ലോകത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഭദ്ര അവന്റെ വലിയ ശരീരത്തിനിടയിൽ കിടന്ന് ഞെളിപിരി കൊണ്ടു. ജാൻകി, ദേവ് മൃദുവായി അവൾ വിളിച്ചു. അവൾ പതിയെ ഒന്ന് മൂളി. അനങ്ങാതെ കിടക്കടി, ദേവ് അവളുടെ ചെവിയിൽ നിന്ന് ഊതിക്കൊണ്ട് പറഞ്ഞു. അവൾ പെട്ടെന്ന് തല വെട്ടിച്ച് മാറ്റി. എന്ത് വെയിറ്റ് എ സി പി നിങ്ങൾക്ക്, എനിക്ക് താങ്ങുന്നില്ല കേട്ടോ.
അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് അമർത്തിക്കൊണ്ട് കണ്ണു തുറക്കാതെ പറഞ്ഞു. എന്നാ താങ്ങി പഠിച്ചു, വെയിറ്റ് കുറക്കാനൊന്നും പറഞ്ഞേക്കില്ലേ മോളെ, കഷ്ടപ്പെട്ട് ഉരുട്ടിക്കേറ്റുണ്ടാക്കിയ ബോഡിയാ. അവൻ അവളുടെ ചെവിത്തുമ്പിൽ പല്ലുകൾ മാത്രം അമർത്തിയൊന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് എരിവലിച്ചുകൊണ്ട് അവൻ്റെ മേലുള്ള പിടിമുറുക്കി. വെറുത്തിരിക്കേ സി പി. അവളവൻ്റെ പുറത്ത് ചെറുങ്ങനെയൊന്ന് തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൻ വശ്യമാർന്നൊരു ചിരിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുമായി ഒന്നുകൂടി ഉരുണ്ടു. ഇപ്പോൾ അവൾ അവൻ്റെ കൈക്കുള്ളിലാണ്. അവൻ അവളെ ഇറുകെ പിടിച്ചുകൊണ്ട് ചിരിയോടെ കിടന്നു. അവളും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ്റെ നഗ്നമാർന്ന നെഞ്ചിൽ കിടന്നുകൊണ്ട് ഒരു കൈ അവൻ്റെ കൈകൾക്കിടയിലൂടെ ചുറ്റി പിടിച്ച് മറുകൈ അവൻ്റെ കവിളിൽ വെച്ച് തലവൻ്റെ കഴുത്തിടുക്കിൽ അമർത്തി വെച്ച് കിടന്നു. എ സി പി. അവളവനെ നീട്ടി വിളിച്ചു. എന്താടി? അവനവളുടെ കാലുകൾ തൻ്റെ കാലുകൾ കൊണ്ട് ലോക്ക് ചെയ്തുകൊണ്ട് വിളിയേട്ടു. സമയം എത്രയായിന്നറിയോ? എഴുന്നേക്കണ്ടേ? അവളവൻ്റെ കവിളുകളിലൂടെ കൈയഴച്ച് മീശയിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആ! അവനൊന്ന് എരിവലിച്ചുകൊണ്ട് മീശയിൽ ഒന്ന് തൊട്ടു നോക്കിയ ശേഷം അവളുടെ മുഖം കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കാണെ അവളൊന്ന് ചിരിച്ച് കാണിച്ചു. സോറി, അവൾ ശബ്ദമില്ലാതെ പറഞ്ഞു. അവനവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വീണ്ടും മീശ പിരിച്ചു വെച്ചു. അവൾ വീണ്ടും അവൻ്റെ മീശയിലേക്ക് കൈകൾ കൊണ്ടുപോയതും അവൻ ആ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് അവളെ നോക്കി. ഞാനിനി വലിക്കില്ല, അവൾ അവനെ മേലെ കയറി കിടന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ ശരീരം അവന് മുകളിൽ അമർന്നു. അവൻ കണ്ണുകളൊന്ന് ഇറുക്കെ അടച്ചു തുറന്നു. അവൻ അവിടെ പിടിച്ചു വെച്ച കൈകളയച്ചതും അവൾ അവൻ്റെ പിരിച്ചു വെച്ചിരിക്കുന്ന മീശ താഴ്ത്തി വെച്ചു. ശേഷം അവൾ തന്നെ അത് പിരിച്ചു വെച്ചു കൊടുത്തു. അവൻ അവളുടെ പുറത്തൊരു കൈ വെച്ചുകൊണ്ട് മറുകൈ കൊണ്ട് അവളുടെ അഴിഞ്ഞ മുടി ചെവിക്ക് പുറകിലേക്ക് മാടി വെച്ചു കൊടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് കണ്ണുകൾ പതിപ്പിച്ചു വെച്ചങ്ങനെ കിടന്നു. എ സി പി. അവളവനെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഉം, ഇനി എന്നാ തിരിച്ച് ഡ്യൂട്ടി കയറുന്നേ? അവളവനെ നെഞ്ചിൽ താടി കുത്തി വെച്ച് അവനെ നോക്കി ചോദിച്ചു. എന്ന് കയറണം? അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ഒരു തലയിണ കൂടിയെടുത്ത് തലക്കിടയിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. അടുത്ത ആഴ്ച, അവൾ മറുപടി നൽകി. ഛേ, ഞാനൊരു രണ്ടു മാസം പ്ലാൻ ചെയ്തായിരുന്നു. അവൻ അവളെ കുറച്ചുകൂടി കയറ്റി കിടത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ തന്നെ കളിയാക്കിയാണെന്ന് മനസ്സിലായതും അവൾ അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. കളിയാക്കണ്ട, സാധാരണ എല്ലാവരും രണ്ടാഴ്ചക്ക് ലീവ് എടുക്കാറുണ്ട്, അവൾ അവൻ്റെ തോളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അവളുടെ നോട്ടവും ഭാവവും തന്നോടുള്ള വിധേയത്വവും അടുപ്പവുമെല്ലാം വല്ലാതെ അവൻ അവളിലേക്ക് വലിച്ചടിപ്പിക്കുന്നുണ്ട്. തൻ്റെ കൈകൊണ്ട് ചാർത്തിയ താലിമാലയും സിന്ദൂരവും അണിഞ്ഞ് തന്നിൽ അത്രമേൽ സ്വാതന്ത്ര്യത്തോടെ യാതൊരുവിധ ബഹളങ്ങളുമില്ലാതെ അടങ്ങിക്കിടക്കുന്നവളെ കാണും തോറും അവളെ എത്രമേൽ ശരീരത്തിലേക്ക് ചേർത്തു വെച്ചിട്ടും മതിയാവാതെ വീണ്ടും വീണ്ടും അവളെ ഞെക്കി പൊട്ടിക്കാനുള്ളൊരിഷ്ടം അവനിൽ നിറഞ്ഞു വന്നു. അവൻ തന്നെ നെഞ്ചിൽ താടി കുത്തി വെച്ച് തന്നെ നോക്കിക്കിടക്കുന്നവളുടെ രണ്ട് കവിളിലും കൈകൾ വെച്ചു. അവളുടെ തല തന്നെ നെഞ്ചിലേക്ക് ചേർത്തു വെച്ചു. അവൾ അവൻ്റെ വല നെഞ്ചിൽ തലയായിച്ച് ഇടനെഞ്ചിൽ വിരലുകൾ കൊണ്ട് ചിത്രം വരച്ചു. ജാൻകി.
അവനവളെ ശാസനയോടെ ഒന്ന് വിളിച്ചു. ആ വിളി എന്തിനുള്ളതാണെന്ന് മനസ്സിലായതും അവൾ വേഗം അവനെ നെഞ്ചിൽ ചിത്രം രചിച്ചുകൊണ്ടിരുന്ന കൈകളെ അവിടെ പതിപ്പിച്ചു വെച്ചുകൊണ്ട് അനങ്ങാതെ കിടന്നു. നമ്മൾ നാളെ പാലക്കാട് പോയില്ലേ സി പി? അവളങ്ങനെ കിടന്നുകൊണ്ട് അവനെ മുഖമുയർത്തി നോക്കാതെ ചോദിച്ചു. ഉം പോ. അവനവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾക്കുള്ള മറുപടി നൽകി. എന്നിട്ട് തിരിച്ചിവിടേക്ക് എന്നാ വരിക? അവൾ അവന്റെ തോളിൽ ചൂണ്ട് വിരൽ കൊണ്ട് ചുരണ്ടിക്കൊണ്ട് ചോദിച്ചു. Day after tomorrow. അവനവളെ തഴുകിക്കൊണ്ട് ഉത്തരം നൽകി. അതെന്താ അങ്ങനെ? ഞാൻ ആ ദിവസം ഇവിടുന്ന് മാറിന്നാൽ ശരിയാവില്ല. തിരക്കെല്ലാം ഒഴിഞ്ഞൊരു ടു വീക്സ് ഹണിമൂൺ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാൻ. അവനവളെ രണ്ട് കൈ കൊണ്ട് ഇറുകെപ്പെടുന്നുണ്ട് പറഞ്ഞു. സത്യമായിട്ടും? അവളവനെ നെഞ്ചിൽ നിന്ന് തലപൊക്കിക്കൊണ്ട് ചോദിച്ചു. ഉം സത്യമായിട്ടും. അവനവളെ വലിച്ചു വീണ്ടും നെഞ്ചിലേക്കിട്ട് അവളുമായി ഒന്ന് ഉരുണ്ടുകൊണ്ട് പറഞ്ഞു. അവളൊരു ചിരിയോടെ അവനെ മുറുകെ പുണർന്ന് കിടന്നു. ഇപ്പോൾ അവൾ അവന് കീഴിലാണ്. അവൻ അവൾക്ക് മുകളിലേക്ക് ചാഞ്ഞുകൊണ്ട് രണ്ടു വശവും കൈകൾ കുത്തിവെച്ചങ്ങനെ നിന്നു. അവന്റെ പകുതി ശരീരം അവളിൽ അമർന്ന നിലയിലാണ്. അവൾ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റി പിടിച്ചു. നമ്മളിങ്ങോട്ടാ പോകുന്നേ? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു. As I told you before, it's a surprise. അവനവളുടെ ആകാംക്ഷയിൽ വിടർന്നിരിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവസാന വരി അല്പം കുനിഞ്ഞവളുടെ കാതോരം ഒരു രഹസ്യം പോലെ പറഞ്ഞ ശേഷം ആ ചെവിത്തുമ്പിൽ പല്ലുകൊണ്ടൊന്ന് അമർത്തി. അവളൊരു ചിരിയോടെ തലവെട്ടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ ചുറ്റിയ കൈകളിൽ നിന്ന് വലത്തേ കൈ അവന്റെ തലമുടിയിലേക്ക് അടത്തി മുടിയിൽ പിടിച്ച് വലിച്ചു. അതറിയ അവനൊരു വശ്യമാർന്ന ചിരിയോടെ അവനെ മുഴുവൻ ഭാരവും കൊടുത്ത് അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ കഴുത്തിൽ മൂക്ക് വെച്ചുരസി അവളെ ചുറ്റി പിണർന്നുകൊണ്ട് അങ്ങനെ കിടന്നു. അവന്റെ മൂക്കിനൊപ്പം മീശരോമങ്ങൾ കൂടി അവളുടെ കഴുത്തിൽ അരിച്ചിറങ്ങിയതും അവൾക്ക് കിളിയായി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ വിളിച്ചു. A C P. അവൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി നിർത്താതെ തന്നെ വിളിയേട്ടു. എനിക്ക് ഇക്കിളിയാവുന്ന എ സി പി, അവൾ ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും അതിനെ ആവർത്തിച്ചു. അവള് പൊട്ടിച്ചിരിച്ച്. അവനെ തടയാനെന്നോണം അവളുടെ കൈകൾ അവനെ പുറകിലേക്ക് തള്ളി. താൻ എത്ര തള്ളി മാറ്റാൻ ശ്രമിച്ചിട്ടും ഒന്ന് അനങ്ങ പോലും ചെയ്യാതെ കിടന്നവനെ കണ്ടതും അവളൊന്നും നോക്കാതെ അവന്റെ മുഖം കഴുത്തിലേക്ക് വെച്ച് അമർത്തി. അവനെ തന്നെ മുഖം അനക്കാൻ വിടാതെ പിടിച്ചു വെച്ചു. അവിടെ ആ നീക്കം ഇഷ്ടപ്പെട്ടവൻ അവളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ചിരിയോടെ കിടന്നു. എഴുന്നേൽക്കേ സി പി, നമ്മൾ താഴെ തിരക്കും. അവളവനെ പുറത്ത് ഇക്കിളിയായിക്കൊണ്ട് പറഞ്ഞു. അവനില്ലെന്ന് മൂളിക്കൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. എന്നാ നിങ്ങളിവിടെ കിടന്നു, ഞാൻ പോട്ടെ. അവളവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് പോവാം, അവൻ അവളോട് പറഞ്ഞു. എനിക്ക് ചായ കുടിക്കണം, അവൾ അവനോട് പറഞ്ഞു. കുടിച്ചോ. അവൻ അതും പറഞ്ഞ് അവളെ കൂടുതൽ ഇറുക്കത്തിൽ പുണർന്നു. ഇങ്ങനെ അധിക നേരം കിടന്നാലേ എന്നെ തെക്കോട്ടെടുക്കേണ്ടി വരും, അവളവന്റെ ഭാരം സഹിക്കാനാവാതെ പറഞ്ഞു. അത് നീ കുറച്ച് വണ്ണം വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നീ ഇപ്പൊ എത്ര കിലോ ഉണ്ട്? അമ്പത്താറ്. ആ, വെറുതെ അല്ല, നമുക്ക് തിരിച്ചിട്ട് റെഡിയാക്കാം. അവൻ അവളിൽ നിന്ന് ഇറങ്ങിക്കിടന്ന് ഒരു കൈ തലയിൽ താങ്ങി അവളെ നോക്കിക്കിടന്നുകൊണ്ട് പറഞ്ഞു. അയ്യടാ, ഒറ്റയ്ക്കങ്ങ് റെഡിയാക്കിയാൽ മതി. നൂറ് ടൺ വെയിറ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കാം മനുഷ്യനെ കൊല്ലാൻ. അവളതിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആർക്കാടി നൂറ് ടൺ വെയിറ്റ്?
അതും പറഞ്ഞ് അവനവളെ പിടിക്കാനാഞ്ഞതും അവളവനെ തള്ളി മാറ്റിക്കൊണ്ട് ചിരിയോടെ കട്ടിൽ നിന്നിറങ്ങിക്കൊണ്ട് അവനെ തിരിഞ്ഞു നോക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ കട്ടിലേക്ക് മറന്നു കിടന്നു. ശേഷം ഒന്ന് ഉരുണ്ടി പുരണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് താഴെ കിടക്കുന്ന ഷർട്ട് കയ്യിലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. താഴേക്ക് ഇറങ്ങിച്ചെന്ന ഭദ്രയെ കണ്ടതും വേറെ ആരുടെയും കയ്യിൽപ്പെടാതെ ജാനി അവളെ വാഷ് ഏരിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ ഇത് എങ്ങോട്ടാടി ചേച്ചി എന്നെ ഇങ്ങനെ വലിക്കണേ? അവൾ തന്നെയും വലിച്ചുകൊണ്ട് പോകുന്നവളെ നോക്കി ചോദിച്ചു. ജാനി അവൾ അവിടുത്തെ കണ്ണാടിക്കുമ്പിൽ നിർത്തി. എന്നെ നോക്കാതെ അങ്ങോട്ട് നോക്കടി കാളി. ജാനി പറഞ്ഞുകൊണ്ട് അവളെ തല കണ്ണാടിക്ക് നേരെ തിരിച്ചു പിടിച്ചു. അവളുടെ കോലം കണ്ടത് അവൾക്ക് നന്നേ നാണം വന്നു. നെറുകയിലെ സിന്ദൂരമെല്ലാം മുഖത്ത് അവിടെ ഇവിടെയായി പടർന്നു കിടക്കുന്നുണ്ട്. ആകെ ഒരാലസ്യഭാവം. ഭദ്ര ജാനിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തന്നെ മുഖമൊന്ന് കഴുകി. ശേഷം ഒഴുകി പറന്ന സിന്ദൂരമെല്ലാം തുടച്ചു നീക്കി മുഖം വൃത്തിയാക്കി. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട എന്റെ കണ്ണ, ഇവിടെ എത്ര ആളുകളുള്ള. ജാനി അവളെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അത് ഞാൻ പെട്ടെന്ന് ഓർത്തില്ലടി ചേച്ചി. അവൾ ജാനിയെ നോക്കി ചമ്മലോടെ പറഞ്ഞു. ഉം, നടക്കാങ്ങോട്ട്, ഞാൻ ചായ എടുത്തു തരാം. ജാനി അവളെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ നടന്നു നീങ്ങി. സമയം ആറു മണിയോടടുത്തവും ദേവിന്റെ വീട്ടുകാർ പോവാനായി ഇറങ്ങി. സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ഭജന കേൾക്കുന്നുണ്ട്. ആകെ മൊത്തം ഒരു ശാന്തസുന്ദരമാർന്ന മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരണിയിപ്പിക്കുന്ന ഒരു സന്ധ്യാവേളയായിരുന്നു അത്. ആ, എന്നാ ഞങ്ങൾ ഇറങ്ങായി. ചന്ദ്രശേഖർ ഹാളിൽ നിന്ന് ഉമ്മറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, നാളെ രാവിലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ. യാത്ര ഒത്തിരിയുള്ളതല്ലേ പാലക്കാട്ടേക്ക്. മൂർത്തി ആൾക്കുള്ള മറുപടി നൽകി. ഞങ്ങളൊരു ഒൻപത് മണിയാകുമ്പോഴേക്കും എത്തിക്കോളാം. അതാവുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് അവിടെ എത്താലോ, വൈദ്യ പറഞ്ഞു. മൂർത്തിയും അതിനെ അനുകൂലിച്ചു. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ആ, അങ്ങനെ അത് കഴിഞ്ഞു. അവരുടെ വണ്ടി പടി കടന്നു പോകുന്ന നോക്കിയിരുന്ന നെടുവീർപ്പോടെ സഞ്ജു പറഞ്ഞു. ഇനി എന്താ പരിപാടി? വിവി ചോദിച്ചു. എന്തു പരിപാടി? എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാം, അത് തന്നെ. സഞ്ജു ദേവിരുന്നിരുന്ന ചാരുപടിയിലായിരുന്നോണ്ട് പറഞ്ഞു. നിങ്ങളിവിടെ കത്തി വെച്ചിരിക്കെ, ഞാൻ പോയി വിളക്ക് കൊളുത്തട്ടെ, സമയം ഒരുപാടായി, എന്നിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. അതും പറഞ്ഞ് പാർവതി ധൃതിയിൽ അകത്തേക്ക് കയറിയതും ഭദ്ര കുഞ്ഞിപ്പെണ്ണിനെയുമായി മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് ജാനി ചെടിക്ക് വെള്ളം നനയ്ക്കുന്നുണ്ട്. അത് കണ്ടതും അത് കയ്യിൽ വാങ്ങാൻ തിരക്കായി കിങ്ങിണിക്ക്. അവൾ ജാനിക്ക് നേരെ ചാഞ്ഞതും ഭദ്ര ഹോസ് വാങ്ങി കയ്യിൽ പിടിച്ചു. അതോടെ അത് നോക്കി അനങ്ങാതിരിപ്പായി ആള്. തേ അവൾ ഭദ്രയെ നോക്കി വിളിച്ചുകൊണ്ട് കൈകാട്ടി. അതെന്തിനുള്ളതാണെന്ന് മനസ്സിലായതും അവൾ ചിരിയോടെ അല്പം വെള്ളം അവളുടെ കുഞ്ഞിക്കൈയിലേക്ക് തെറിപ്പിച്ചു. അത് കണ്ടതും ആള് ഹാപ്പിയായി. ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി കൈകാലനക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും കൈ നീട്ടി. അവൾ വീണ്ടും അതുപോലെ തന്നെ ചെയ്തു. രണ്ടു മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ചതും അവൾക്കത് കയ്യിൽ വേണമെന്നായി. അത് കയ്യിൽ കൊടുക്കേണ്ട താമസം അതവൾ ഭദ്രയുടെ നേർക്ക് പിടിച്ചു. അയ്യേ നനഞ്ഞു. എടി കുഞ്ഞിപ്പാറു, നീ ഇതെന്ത് പണിയാ കാണിച്ച്? അവൾ കുഞ്ഞിനെ താഴെ നിർത്തിക്കൊണ്ട് പരാതി പറഞ്ഞു. താഴെ നിർത്തിയത് ആള് വീണ്ടും അവൾക്ക് നേരെ ഹോസി ചീറ്റിച്ചു. അയ്യേ പെണ്ണ്. അതും പറഞ്ഞ് അവൾ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് പുറകോട്ടി നീങ്ങി. കിങ്ങിണി വീണ്ടും അത് ആവർത്തിച്ചതും അവൾ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ഹോസ് വാങ്ങി പിടിച്ചു. അടുത്ത നിമിഷം അവിടെ ഒരു കരച്ചിൽ ശബ്ദം മുഴങ്ങി കേട്ടു. ഹോ, ഈ പെണ്ണ്, ഇന്നാ നീ തന്നെ പിടിച്ചോ, കരയണ്ട.
അതും പറഞ്ഞ അവൾ ആ ഹോസ് അവൾക്ക് തിരികെ കൊടുത്തു. അടുത്ത നിമിഷം സ്വിച്ച് ഇട്ട പോലെ ആ ശബ്ദം നിലച്ചു. ഭദ്ര ഒട്ടൊരു അത്ഭുതത്തോടെ അത് നോക്കി നിന്നു. ഡീ, എന്താണ് കുഞ്ഞിക്കളി, നീ എന്തിനാ എന്റെ കൊച്ചിനെ കരയിപ്പിച്ച്? എന്റെ മോള് വെള്ളം നനച്ച് പഠിച്ചല്ലേ? ഉമ്മർത്തിരുന്ന സഞ്ജു വിളിച്ചു ചോദിച്ചു. അത് കേട്ടത് അവൾ സഞ്ജുവിനെ നോക്കി പേടിപ്പിച്ചു. എന്നെ നോക്കി ദഹിപ്പിക്കണ്ട മോളെ, ഇതൊക്കെ നീ വല്ലപ്പോഴല്ലേ അനുഭവിക്കുന്നുള്ളൂ. എനിക്കിതൊക്കെ സ്ഥിരമാ. വൈകാതെ തന്നെ നിനക്കിതൊക്കെ സ്ഥിരമായിട്ട് അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സഞ്ജു അവളെ നോക്കിയൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അതെ അതെ, വൈകാതെ തന്നെ പുതിയൊരു കോരപ്പന് നീ എന്റെ പാവാളിനെ കൂട്ടായി കൊടുക്കണം കണ്ണാ. പിന്നെ നിനക്ക് കോരാനേ സമയം കാണൂ. അതിൻ്റെ ഇടയിലൂടെ സഞ്ജുവിനിട്ടൊന്ന് തായിക്കൊണ്ട് വിവി പറഞ്ഞു. കോരപ്പൻ നിന്റെ അച്ഛൻ, സഞ്ജു വിവിയോട് പറഞ്ഞു. എന്താടാ? മൂർത്തി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു. ഏയ്, അച്ഛനും അമ്മയും വിളിച്ചിരുന്നു, അടുത്ത ആഴ്ച അവരിങ്ങ് എത്തും പറഞ്ഞ അച്ഛാ. സഞ്ജു വിനയം വാരി ഉതറിക്കൊണ്ട് മൂർത്തിയോട് പറഞ്ഞു. ആ, അവരെന്നെ വിളിച്ചിരുന്നു, അടുത്ത വെള്ളിയാഴ്ച ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. മൂർത്തിയും അതിനനുകൂലിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ദേവും വിവിയും സഞ്ജുവിന്റെ പെട്ടെന്നുള്ള വിനയം കണ്ട് വണ്ടറടിച്ച് നിൽക്കുകയാണ്. കുറച്ചു മുമ്പ് വരെ കത്തി നിന്നവനാണെന്ന് കണ്ടാ പറയില്ല, അതുപോലെയാണ് അവന്റെ പെർഫോമൻസ്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാം, പാറുവിനോട് പറഞ്ഞേക്ക്. അയാൾ അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഓ, ഞാൻ പറഞ്ഞോളാ അച്ഛാ. സഞ്ജു അയാളോട് ചിരിയോടെ മറുപടി നൽകി. അയാളൊരു മൂളലോടെ അവരെ കടന്നുപോയി. കുറച്ചു മുന്നേ അവരെ കമ്പം കത്തുന്ന പോലെ കത്തിന്നാണെന്ന് കണ്ടാ പറയോ എന്താ അമ്മായിയപ്പനോടുള്ള സ്നേഹം. വിവി സഞ്ജുവിനെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. ആ, സ്നേഹമുള്ള മരുമക്കൾ അങ്ങനെയാ. ഉവ്വ്, തോന്നുമ്പോ തോന്നുമ്പോ എന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത് മാത്രം. നീ കൂടുതൽ ഡയലോഗ് അടിക്കലേ മോനെ വിവി. നിന്റെ തിരുടി പോലീസുകാരെ ഞാനിവിടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന പോലെ ഇട്ട് പൊട്ടിക്കും. അത് വേണോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
பாடி அழைச்சேன் சம்மதம்னு சொல்லு கிளியே, சாமத்துல வாரேன் எம்மா.